ഔന്നത്യമാണ് അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വാക്കുകളും അക്ഷരത്തിന്റെ ശക്തിയും എല്ലാ മലയാളികൾക്കും തിരിച്ചറിവുള്ളതാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ വേദിയിലെത്തി പറഞ്ഞ മൂർച്ചയേറിയ വാക്കുകൾ ഒരു കാരണവശാലും ബഹിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന കാരണം കാലത്തിന്റെ ചുവരയിരുത്താണ് അദ്ദേഹം വായിച്ചത് ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് നിഷ്പക്ഷത നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമ മാധ്യമപ്രവർത്തകരും അതുപോലെ നിഷ്പക്ഷരാണ് എന്ന് കരുതി വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാരിന് സ്തുതിഗീതം പാടുന്നവരും ഒക്കെ എം ടിയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എന്റെ വിലയപൂർവമായ അഭ്യർത്ഥന കാരണം ആ വാക്കുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു മനുഷ്യനെ അധികാരം അഹങ്കാരത്തിലേക്കും ദാർഷ്ട്യത്തിലേക്കും എങ്ങനെ പോകുന്നു പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നു അതിനെ അടിച്ചമർത്തുന്നു ക്രൂരമായ മർദ്ദന മുറകൾ സംസ്ഥാനത്തെ എമ്പാടും അഴിച്ചുവിടുന്നു ഇതൊക്കെ കണ്ട് എം ടി എ പോലുള്ള ഒരാൾ പ്രതികരിച്ചതിൽ വലിയ സന്തോഷമുണ്ട് കാരണം ആ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് അത്രയേറെ മൂർച്ചയുണ്ട് എന്ന് കരുതുന്നു അത് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത് വഴിതിരിച്ചു വിടാനല്ല വിടാനല്ല വഴിതിരിച്ച് വിടാൻ ശ്രമിച്ചാൽ വീണ്ടും ആപത്തിലേക്ക് കേരളം പോകും രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ നമ്മൾ നടത്തുന്ന ഒരു പോരാട്ടമുണ്ട് ആ പോരാട്ടം കേരളത്തിൽ എത്തുമ്പോൾ അത് ഫാസിസത്തിന് ഇരുമുഖങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് അത് തിരിച്ചറിഞ്ഞാണ് എം ടിയുടെ ഈ അതിശക്തമായ ഈ പ്രതികരണം അത് കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത് അത് വളരെ വ്യക്തമാണല്ലോ വളരെ വ്യക്തതയോടുകൂടിയാണല്ലോ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പണ്ഡിറ്റ് നെഹ്റുവിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ പൊളിറ്റിക്സ് അല്ല അദ്ദേഹം വിശദീകരിച്ചത് അദ്ദേഹം ഇ എം എസിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത് വ്യക്തിപൂജയെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് വ്യക്തിപൂജയെ കുറിച്ചാണ് അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു പ്രേരിപ്പിക്കുന്നു എന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പോകുന്നത് അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു വന്നത് അപ്പൊ ഈ ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളാണ് അതിൽ പ്രതികരിക്കാൻ മറന്നുപോയ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടിയുള്ള ഒരു വഴിവിളക്കാണ് അദ്ദേഹം കത്തിച്ചു വച്ച് പോയത് ഈ പി ജയരാജന് അതായിരിക്കും മനസ്സിലായിരിക്കുന്നത് കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് നല്ല യുക്തിബോധമുള്ളതും സാമാന്യ ബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ അവർക്ക് കൃത്യമായി മനസ്സിലായി കേരള സമൂഹത്തിനും മനസ്സിലായി ഇ പി ജയരാജനും മനസ്സിലാകുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ വലിയ പാടാണ് നമ്മളത് മനസ്സിലാക്കി കൊടുക്കുക ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഭയങ്കര തമാശയാണ് ഈ വർഷത്തെ ഈ പുതുവർഷത്തിലെ ഏറ്റവും വലിയ തമാശ കേരളത്തിലെ സി പി എം നേതാക്കന്മാർ പറഞ്ഞത് കൊണ്ടാണ് കോൺഗ്രസ് തീരുമാനമെടുത്തതെന്നൊക്കെ പറയുന്നത്രയും വിഡിതം ഞാൻ ഇങ്ങനെ പറഞ്ഞു വിവരക്കേട് സാധാരണ പറയും ചിലപ്പോൾ നമ്മളെ ആവി നോക്കു പോയു പക്ഷെ വിവരക്കേട് തുടർച്ചയായി പറയുക എന്നത് സി എം ബി പിന്നെ സ്ഥിരമാക്കി മാറ്റിയിരിക്കുന്നത് അല്ല ദേശാഭിമാനി തെറ്റായി കോട്ട് ചെയ്ത കാര്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ ദേശാഭിമാനി പറഞ്ഞ കാര്യങ്ങൾ ഒരു ഒരു പാവപ്പെട്ട ചായക്കട നടത്തി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വ്യാജ ഡിഗ്രി ഉണ്ടാക്കി എന്നൊരു കഥ ഉണ്ടാക്കിയിട്ട് വ്യാജ ഡിഗ്രി ചമച്ചത് വരാണ് ദേശാഭിമാനി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചമ്മച്ചതിന് കേസെടുത്തു